ചർച്ചയിലേക്ക് വീണ്ടും ശ്രീ സി ആർ രാധാകൃഷ്ണൻ. അതായത് ഈ അന്വേഷണം പുരോഗമിക്കുന്നു. യു ബി ഗ്രൂപ്പ് സ്വർണം പൂശിയതിന് തെളിവുണ്ട്. ആ രേഖകൾ വളരെ വൈകിയാണെങ്കിലും എസ് ഐ ടി ദേവസ്വം ബോർഡിൽ നിന്ന് കണ്ടെത്തി. കണ്ടെത്തി എന്ന് വെച്ചാൽ ദേവസ്വം ബോർഡ് കൊടുത്തില്ല എന്നുകൂടി അർത്ഥമുണ്ട്. ഈ തെളിവുകൾ കൈമാറുന്നതിൽ എന്തുകൊണ്ടായിരിക്കും ദേവസ്വം ബോർഡ് ഒരുതരം നിസ്സഹകരണ മനോഭാവം കാട്ടിയത്?
അല്ല, അന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിലെ യു ബി ഗ്രൂപ്പ് ഈ പണി തീർന്നപ്പോൾ അതിനൊരു ഇൻവെൻട്രി തയ്യാറാക്കി നൽകിയതാണ്. അപ്പോൾ ആ സാധനം അന്ന് അങ്ങനെ ദേവൻ്റെ ധനമായി ദേവൻ്റെ ഈ സറണ്ടർ ചെയ്ത് കിട്ടിക്കഴിഞ്ഞാൽ ശബരിമലയിലെ തിരുവാഭരണ രജിസ്റ്റർ അത് നമ്പരിട്ട് അതിൻ്റെ വിവരണം സഹിതം ചേർക്കേണ്ടതാണ്. അപ്പം അങ്ങനെ ചേർത്തിട്ടുള്ള സാധനമാണ് എടുത്തുകൊണ്ട് പോയതെങ്കിൽ വ്യക്തമായ രേഖകളുടെ അടിസ്ഥാനത്തിൽ അത് പിടിക്കപ്പെടും. പിന്നെ നമ്മുടെ ഫയലുകൾ കൈകാര്യം ചെയ്യുമ്പം എത്രയോ വർഷം, തൊണ്ണൂറ്റൊമ്പത് മുതൽ എത്ര വർഷമായി, ഈ പത്ത് ഇരുപത്താറ് വർഷമായി. അപ്പം അങ്ങനെയുള്ള ആ ഫയല് വാസ്തവത്തിൽ അത് ഡിസ്പോസ് നമ്പരിട്ട് റെക്കോർഡ് റൂമിൽ സൂക്ഷിക്കണമെന്ന് ദേവസ്വം ബോർഡിൽ ചട്ടങ്ങളുണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മൾ പറയുമ്പോൾ ദേവസ്വം ബോർഡിൽ ഏതൊരു കാര്യത്തിനും സർക്കാരിനേക്കാൾ വളരെ സുരക്ഷിതമായും സുസ്ഥിരമായും നിയമങ്ങളുണ്ട്. അത് പഴയ ആളുകൾ ഉണ്ടാക്കി വെച്ച, നമ്മളാരും ഉണ്ടാക്കി വെച്ചതല്ല. പക്ഷേ അത് പാലിക്കപ്പെടുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ കുഴപ്പം. പിന്നെ ഒരു അമിതാധികാരം, നിയമിക്കപ്പെട്ടാൽ ലോകത്താരാലും ചോദ്യം ചെയ്യാൻ കഴിയാത്ത അധികാരമാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് മെമ്പർമാർക്കുള്ളത്. ഗവൺമെൻറ്റിന് അപ്പീലില്ല. ആകെ ഇവരെ ഡിസ്ക്വാളിഫൈ ചെയ്യാനുള്ള അധികാരം ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിക്കാണ്. പിന്നെ നമ്മളെ ഈ ആയിരത്തി തൊള്ളായിരത്തി അമ്പതിലെ ഹിന്ദുധർമ്മ സ്ഥാപനം നിയമം അറുപത് വകുപ്പുണ്ട്, ഒന്നെടുത്ത് വായിച്ചു നോക്കൂ. ഗവൺമെൻറ്റിന് ഇതിന് യാതൊരു അധികാരവുമില്ല, ഒരു ഫയൽ വിളിച്ചു വരുത്താനുള്ള അധികാരം പോലും ഇല്ല. അത്തരം അമിതാധികാരം ഒരു സ്ഥലത്ത് കേന്ദ്രീകരിക്കുന്നു. ഇപ്പം എനിക്ക് മുമ്പ് പറഞ്ഞ ബഹുമാന്യനായ ഒരു വ്യക്തി പറഞ്ഞു, ഇത് പലരും ചോദ്യം ചെയ്യപ്പെടുന്നില്ല, റിട്ടയർ ചെയ്യും. അല്ല, ദാണ്ട ഇത് സർവീസിലുള്ള ഒരു ഉദ്യോഗസ്ഥനാണ് ഈ തിരുവാഭരണം കമ്മീഷൻ അന്ന് രണ്ടായിരത്തി പത്തൊമ്പതിൽ എഴുതി കൊടുത്ത് ഇവിടെ തോന്നിവാസമാണ് നടത്തുന്നത്, ഇത് എടുത്തുകൊണ്ട് പോയി മദ്രാസിൽ കൊടുത്ത കുഴപ്പമാണ്, രണ്ടര പേജ് ബോർഡ് പ്രസിഡന്റ് എഴുതി കൊടുത്ത സാധനമാണ്, വേണേ അങ്ങോട്ട് തരാം. ഞാൻ ഇതുപോലെ പത്ത് മുന്നൂറ് റിപ്പോർട്ട് എഴുതി അവസാനം മൂന്നാല് കൊല്ലം രണ്ട് മൂന്ന് കൊല്ലം വെളിയിൽ കിടന്ന ഒരുത്തനാണ്. അവസാനം ഇതെല്ലാം എഴുതി ബഹുമാനപ്പെട്ട ജഡ്ജി എ ആർ ലക്ഷ്മണൻ്റെ കാലത്ത് എഴുതി വേറൊരാൾ വഴി കേരള ഹൈക്കോടതി അമ്പലപ്പുഴ സി രാധാകൃഷ്ണൻ വഴി ഹൈക്കോടതി ഫയൽ ചെയ്ത കേസിന്മേലാണ് നാല് കൊല്ലത്തേക്ക് നിയമിച്ച ബോർഡിനെ രണ്ട് കൊല്ലം കഴിയുമ്പോൾ പിരിച്ചുവിട്ടത്. ഇത്തരം പരിശ്രമങ്ങളൊക്കെ ഞങ്ങൾ നടത്തിയിട്ടുണ്ട്. പക്ഷേ വയറ്റിപ്പഴപ്പിന് വരുന്ന ഉദ്യോഗസ്ഥന്മാർ അവിടെ എത്ര എണ്ണം ആത്മഹത്യ ചെയ്തിട്ടുണ്ടെന്ന് അദ്ദേഹം അറിയാം? ഒന്ന് അന്വേഷിച്ച് നോക്കൂ. വി ജി കെ മേനോൻ്റെ കാലത്ത് മാത്രം രണ്ടുപേർ ആത്മഹത്യ ചെയ്തു. കാരണം അവൻ്റെ വഴിമുട്ടും. കാരണം ഇതിന് അപ്പീലില്ല. ബോർഡ് സസ്പെൻഡ് ചെയ്താൽ പിന്നെ അതിനെതിരെ ഗവൺമെൻറ്റിന് അപ്പീലില്ല, കേരള ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിൽ പോകണം.
അപ്പോൾ സാധാരണ ഒരു സാധുവായ ഒരു പ്യൂണിനോ ഒരു ക്ലാർക്കിനോ ഒരു അമ്പതിനായിരം രൂപ മുടക്കി കേസ് കൊടുക്കാനുള്ള ഗതി ഈ കാലത്തുണ്ടോ? പലപ്പോഴും അവൻ നീ ആത്മഹത്യ ചെയ്യും, അല്ലെ അവൻ പിന്നെ ജീ ആജീവനാന്ത അടിമയായിട്ട് പണി ചെയ്യും, അല്ലെ അവൻ്റെ മൊത്തം ചിന്താശക്തി അവൻ പണയം വെക്കും. എത്ര റിപ്പോർട്ടുകൾ എഴുതി കൊടുത്തിട്ടുണ്ടെന്ന് ഇപ്പോഴും സൂക്ഷിച്ചിട്ടുണ്ട്. ആര് വന്നാലും ഞാൻ എടുത്തുതരാം. എൻ്റെ ഓഫീസ്, എൻ്റെ വീട്ടിലൊരു രണ്ട് ബണ്ടിലിൽ ഞാൻ രണ്ടായിരത്തി ഏഴിലും രണ്ടായിരത്തി ഒമ്പതിലും പത്തിലും ഒക്കെ കൊടുത്ത റിപ്പോർട്ടുകൾ ഞാൻ കെട്ടിവെച്ചിട്ടുണ്ട്, വിജിലൻസ് റിപ്പോർട്ടുകൾ. ഒരെണ്ണത്തിലും ഒരു നടപടി ആരും എടുത്തിട്ടില്ല. പമ്പയിലൊരു പ്രസാദ മണ്ഡപം ഉണ്ടാക്കിയതിനകത്തിൽ ഒരു അര ലക്ഷം രൂപയുടെ വെട്ടിപ്പ് എഴുതി കൊടുത്തു. എഴുതി കൊടുത്തിട്ട് ഞാൻ വേറൊരു കാര്യം കൂടെ അതിൻ്റെ അടി എഴുതി ചോദിച്ചു, ഇത് ഗവൺമെൻറ്റിലെ ഫിനാൻഷ്യൽ ഇൻസ്പെക്ഷൻ വിങ്ങിനെ കൊണ്ട് ഒന്നുകൂടി പരിശോധിപ്പിക്കണം. ആ ഫയൽ വെളിച്ചം കണ്ടിട്ടേ ഇല്ല. ഒരു പക്ഷേ പിന്നീട് ഞാൻ മനസ്സിലാക്കി ആ ഫയൽ വെച്ചുകൊണ്ട് ആ ബന്ധപ്പെട്ട എഞ്ചിനീയർമാരെ ഇത് പണം മേടിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഈ നമ്മൾ എഴുതി കൊടുത്താൽ ഇല്ല, കാടിക്കല ഉടഞ്ഞത് നായ്ക്ക് കാര്യം എന്ന് പറയുന്ന പോലെ അവരതും വെച്ച് വില പേശി പൈസ ഉണ്ടാക്കിക്കൊള്ളു. ഇതിന് ആകെ വേണ്ടത് പഴയ കാലത്ത് വന്നിട്ടുള്ള വളരെ വളരെ വിൽപ്പവറുള്ള വളരെ സത്യസന്ധരായ ബോർഡ് പ്രസിഡന്റും അംഗങ്ങളും ഇവിടെ വന്നിട്ടുണ്ട്. അവർ പ്രവർത്തിച്ചിട്ടുണ്ട്. അവർ ഈ സ്ഥാപനത്തിനെ വളരെ നന്നായി നയിച്ചിട്ടുണ്ട്. അതുപോലുള്ള ഇതിനോടുള്ള കമ്മിറ്റ്മെൻറ്റുള്ള ധർമ്മമുള്ള ഒരു ബോർഡിൻ്റെ ഒരു രണ്ടോ മൂന്നോ വർഷത്തെ ഭരണം കൊണ്ടിത് വളരെ ശാശ്വതമായി പരിഹരിക്കപ്പെടുന്ന വിഷയങ്ങളേ ഇവിടെ ഉള്ളൂ. പക്ഷെ അതില്ലാത്തതാണ് നമ്മളെ പ്രതീക്ഷകളെല്ലാം അടുത്ത് വരുന്ന ബോർഡ് നന്നായിരിക്കും എന്നുള്ള. ഇപ്പം ഞാൻ ഞാൻ തന്നെ നിങ്ങളോട് പറഞ്ഞല്ലോ, രണ്ടായിരത്തി പതിനെട്ടിലെ ചെമ്പായി രണ്ടായിരത്തി ഇരുപത്തിനാലിലും അതേ കുറ്റം ആവർത്തിക്കുകയാണ്. അപ്പോൾ നേരത്തെയുള്ള അനുഭവങ്ങളിൽ നിന്ന് ഒരു പാഠവും ആരും പഠിക്കുന്നില്ല. എത്ര കാലം ഇത് ഇങ്ങനെ ചെയ്യാൻ പറ്റും? അപ്പോൾ ഇതിനൊക്കെ ഒരു പരിധിയുണ്ട്. പക്ഷേ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് നമ്മൾ പറയുമ്പോഴല്ല, എല്ലാ കാര്യങ്ങളിലും വളരെ വളരെ വ്യക്തതയോടുകൂടിയുള്ള ചട്ടങ്ങളുണ്ട്. അത് സംസ്ഥാനം ഉണ്ടാകുന്നതിനും ആയിരത്തി തൊള്ളായിരത്തി അൻപത് അമ്പത്തിരണ്ട് അമ്പത്തിമൂന്ന് അമ്പത്തിനാല് കാലങ്ങളിൽ അന്ന് മഹാപണ്ഡിതന്മാരെ ആളുകൾ തയ്യാറാക്കി വെച്ചിരുന്ന റൂളുകളും ചട്ടങ്ങളുമുണ്ട്. നമ്മൾ നമ്മൾ പോലും അതിശയിക്കും. കാരണം ആ കാലത്ത് എങ്ങനെ ഈ സ്ഥാപനത്തിൻ്റെ ഇരുന്നൂറ് വർഷക്കാലത്തിനും അപ്പുറം നടക്കാനുള്ള സംഭവങ്ങളെ മുന്നിൽ കണ്ടുകൊണ്ട് ഈ നിയമനിർമ്മാണം നടത്തി നമ്മൾ അത്ഭുതപ്പെട്ടിട്ടുള്ളത് വായിച്ചു നോക്കുമ്പം. അപ്പോൾ അതൊക്കെ ഒന്ന് നടപ്പാക്കാൻ തയ്യാറായാൽ, ഈ ഈ ദേവാലയ സ്ഥാപനങ്ങളൊരു ആദരവുള്ളവർ വന്നാൽ, ഇത് ഈ ദേവൻ്റെ ട്രസ്റ്റികളാണെന്നുള്ള ബോധമുള്ള ബോർഡ് വന്നാൽ ഇത് പരിഹരിക്കപ്പെടുമെന്നാണ് എൻ്റെ പൂർണ്ണമായ വിശ്വാസം. ഇത് ഇങ്ങനെയുള്ള ഉത്തരവാദിത്തപ്പെട്ട, കാരണം ഇപ്പോൾ നമുക്കറിയാം കഴിഞ്ഞൊരു പത്ത് വർഷക്കാലമായി ഗുരുതരമായ പണാപഹരണങ്ങളിൽ നടപടിയില്ല, അച്ചടക്ക ലംഘനങ്ങൾക്ക് നടപടിയില്ല. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, പതിനെട്ട് ലക്ഷം രൂപയുടെ കള്ള വർക്കിന് ബില്ല് എഴുതിയെടുത്തൊരു എഞ്ചിനീയറെ സസ്പെൻഡ് ചെയ്തിട്ട് ആറ് മാസം കഴിഞ്ഞപ്പോൾ അതിൻ്റെ ഒരു ഉത്തരവ് ഞാൻ വേണേൽ ആർക്കും കാണിച്ചു തരാം. അതിൻ്റെ കുറ്റവിമുക്തനാക്കിയിരിക്കുന്നു, ജാഗ്രത കുറവിന് ശാസിച്ചിരിക്കുന്നു, അതിൻ്റെ പ്രൊസീഡിങ്സാണ്.
ഏത് പതിനെട്ട് ലക്ഷം രൂപയുടെ കള്ളവിൽ എഴുതിയെടുത്ത ഉദ്യോഗ ഒരു എഞ്ചിനീയറെ സസ്പെൻഡ് ചെയ്തിട്ട് അയാളെ തിരിച്ചു കയറ്റിയിട്ട് അയാളെ എല്ലാ ആനുകൂല്യങ്ങളും കൊടുത്തിട്ട് കുറ്റവിമുക്തനാക്കിയിട്ട് അതിനകത്ത് അയാളെ താക്കീത് ചെയ്തിരിക്കുന്നത് ഏത് ശ്രദ്ധ ജാഗ്രത കുറവ്. ഇതാണ് അവിടുത്തെ ശിക്ഷാ നടപടി. ഇത് ഒരു ഒരു കാര്യമല്ല, ഒരായിരം കാര്യങ്ങൾ എടുത്ത് കാണിച്ചു തരാം. അപ്പോൾ ഇതൊന്നുമല്ല വിഷയം. നല്ല വിൽപ്പവറുള്ള ഈശ്വര വിശ്വാസമുള്ള ഈ സ്ഥാപനത്തോടൊരു കൂറുള്ള ഇത് ഇതൊരു സംസ്ഥാന ഗവൺമെൻറ്റിനേക്കാൾ വലിയ മഹത്തായ ഒരു സ്ഥാപനമാണ്. ഈ നമ്മൾ കാണുന്ന അമ്പലമല്ല, അതിൻ്റെ പിന്നിൽ ഒരു വലിയ പ്രസ്ഥാനമുണ്ട്. പത്ത് പതിനെട്ട് സ്കൂളുകൾ, നാല് സീനിയർ കോളേജുകൾ, പബ്ലിക്കേഷൻ ഡിവിഷനുകൾ, പ്രസ്സുകൾ, അങ്ങനെ വിപുലമായ ഒരു രണ്ടര രണ്ടര ലക്ഷം ഏക്കർ സ്ഥലം സ്ഥാവര സ്വത്തുകൾ, ഈ ക്ഷേത്രങ്ങൾ, നമ്മുടെയൊക്കെ ഓരോ ക്ഷേത്രങ്ങളിൽ അതിൻ്റെ ശില്പങ്ങളും അതിൻ്റെ മാതൃകകളും കോടികൾ കോടികൾ ചെയ്താൽ അതൊരു ക്ഷേത്രം ഉണ്ടാക്കാൻ പറ്റില്ല. അത്തരത്തിലുള്ള മഹാക്ഷേത്രങ്ങളുടെ ഒരു ഒരു സങ്കേതമാണിത്. അപ്പോൾ ഇത് സംസ്ഥാന ഗവൺമെൻറ്റിനേക്കാൾ, ഗവൺമെൻറ് ഭരണത്തേക്കാൾ വളരെ ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്യുന്ന ഒരു ബോർഡ് വന്നാൽ ഇതൊക്കെ പരിഹരിക്കപ്പെടും.
നോക്കൂ, അങ്ങീ അങ്ങീ പറഞ്ഞ അങ്ങ് ഈ പറഞ്ഞ വൈവിധ്യം അല്ലെങ്കിൽ അതിന് പിന്നിലെ യാഥാർത്ഥ്യം, ഇതൊക്കെ അങ്ങ് തന്നെ പറഞ്ഞതുപോലെ വിശ്വാസമുള്ളവർക്ക് അയ്യപ്പനിൽ പോയി കണ്ട് തൊഴുത് വണങ്ങി വട വരണമെന്ന് കരുതുന്നവർക്കല്ലേ കാര്യമായി എടുക്കാനാകൂ. മറ്റുള്ളവർക്ക് അവരുടെ തോന്നും വഴിക്ക് പോകാമല്ലോ.
അങ്ങനെ അങ്ങനെയുള്ള ഒരു ബോർഡ് വരണമെന്നാണ് നമ്മുടെയൊക്കെ ആഗ്രഹം. അങ്ങനെ അങ്ങനെ ആയാൽ നിലവിലുള്ള ചട്ടങ്ങൾ തന്നെ ധാരാളം.
അല്ല, എന്നാലും പ്രശ്നമാണ്. ഇപ്പോൾ പി എസ് പ്രശാന്ത് എനിക്കറിയാം, എൻ്റെ സീനിയറായി പഠിച്ച ആളാണ്, അന്ന് മുതലേ ക്ഷേത്രങ്ങളിലൊക്കെ പോകുന്ന വിശ്വാസിയായ ഒരാളാണ്. പക്ഷേ അതുകൊണ്ട് കാര്യമില്ലല്ലോ. അതിന് പിന്നിൽ നിൽക്കുന്നവർ, പ്രശാന്തിനെ അതിന് നിയോഗിച്ചവർ ഒക്കെ പറയും പോലെയല്ലേ പ്രശാന്തിന് പറ്റൂ.
അത് ഒരു അത് രാജ്യത്ത് കേരളം ഭരിക്കുന്ന പാർട്ടികൾ എടുക്കേണ്ട തീരുമാനമാണ്. ഈ ഇങ്ങനെയൊരു ദേവാലയ സ്ഥാപനത്തിൽ ഈ രാഷ്ട്രീയ അതിപ്രസരം ഒന്ന് ഒഴിവാക്കി ഒരു സ്വതന്ത്ര ഭരണസമിതി, കാരണം കവനൻറ്റിൽ അത് വ്യവസ്ഥ ചെയ്താണ്. ഈ സാധനം രാഷ്ട്രീയേതരമായി എല്ലാ കാലത്തും ഭരിച്ചു കൊള്ളാം. കവനൻറ്റിലെ ആ ആ ആ വ്യവസ്ഥകൾ എടുത്ത് വായിച്ചാൽ തന്നെ അത് എല്ലാ കാലത്തേക്കും ഗ്യാരണ്ടി കൊടുത്തിരിക്കുന്ന ഒരു സ്ഥാപനമാണ്. അപ്പോൾ അത് അങ്ങനെ തന്നെ ഭരിക്കാൻ പോയാൽ ചട്ടങ്ങളില്ലാഞ്ഞിട്ടൊന്നുമല്ല. ഇരുന്നൂറ്റി ഇരുന്നൂറ്റി പതിനാല് വർഷത്തെ ചരിത്രമുണ്ട് ഈ ദേവസ്വം ഭരണത്തിന്, കേരളത്തിൽ ഈ ദേവസ്വം ബോർഡുകളുടെ ഭരണത്തിന്. അപ്പോൾ സംസ്ഥാനത്തിന് അമ്പത്താറ് മുതലുള്ള ചരിത്രമേ ഉള്ളൂ. അപ്പോൾ അത് അത് അടിസ്ഥാനപരമായി ഇതിൻ്റെ ഗൗരവം ഉൾക്കൊണ്ടുകൊണ്ട് ഈ ഈ ധർമ്മസ്ഥാപനത്തിൻ്റെ പ്രാധാന്യവും പഴമയും അതിൻ്റെ പൗരാണിക പ്രാധാന്യവും ചരിത്ര പ്രാധാന്യവും ഉൾക്കൊണ്ടുകൊണ്ട് ഗൗരവ ബുദ്ധിയോടുകൂടി നടത്താനൊരു ഒരു ഒരു സംവിധാനമുണ്ടാക്കിയാൽ തീർച്ചയായും ഇത് ലോകത്തെ നമ്പർ വൺ പ്രസ്ഥാനമായി തീരും എന്നൊക്കെ ഞങ്ങൾക്ക് വലിയ വിശ്വാസമുണ്ട്, ഞങ്ങൾക്ക് ഉറപ്പുണ്ട്.
ശരി ശരി, അങ്ങയിലേക്ക് വരാം. അങ്ങയുടെ പ്രതീക്ഷ അത് വളരെ ശരിയാണ്.